പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെ മാറ്റിയ അമ്മയ്ക്കും ദൈവകുമാരനും 1000 നന്ദി പറയുന്നു. എൻ്റെ പേര് പ്രിയങ്ക, ഞാൻ കൊല്ലത്ത് നിന്ന് വരുന്നു. ഞാൻ 2024 സെപ്റ്റംബർ 9-ാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. എനിക്ക് ഒരു വർഷമായിട്ട് ആമവാതമുണ്ടായിരുന്നു. അതിനു മുമ്പ് തന്നെ അതിൻ്റെ അസ്വസ്ഥതകളുണ്ടെങ്കിലും 2023 ഡിസംബറിലാണ് ആമവാതമാണെന്ന് സ്ഥിരീകരിക്കുന്നത്. 2024 ഡിസംബർ ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി പുതുക്കി. അതിനുശേഷം എനിക്ക് അതുവരെ ഞാൻ 15ഓളം ഗുളികകളാണ് ഒരു ദിവസം കഴിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ ദൈനംദിന കാര്യങ്ങൾ പോലും ഗുളിക കഴിക്കാതെ എനിക്ക് നടക്കത്തില്ല എന്നുള്ള രീതിയിലാണ് എൻ്റെ ജീവിതം മുന്നോട്ട് വന്നത്. എനിക്കത് വളരെയധികം വിഷമമായിരുന്നു. 33 വയസ്സാണ് എനിക്കുള്ളത്. എന്നെ അറിയുന്നവരും എന്നോട് ചോദിക്കും, ഈ പ്രായത്തിൽ ഈ പ്രായം ചെന്നവർക്ക് വരുന്ന അസുഖം ഈ പ്രായത്തിൽ നിനക്ക് വന്നോ എന്ന് എങ്ങനെ വന്നു എന്നൊക്കെ ചോദിക്കുന്നത് കേൾക്കുമ്പോൾ വളരെയധികം വിഷമമായിരുന്നു ആദ്യം. ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ആ വിഷമങ്ങളൊന്നുമില്ല. വളരെ ഒരു ധൈര്യം കിട്ടിയ പോലെയാണ് ഞാൻ നടന്നിരുന്നത്. 15 ഗുളിക കഴിച്ച് നടന്നിരുന്ന എനിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷം ഗുളികയുടെ എണ്ണം ഡോക്ടർ കുറച്ച് തരുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. എന്നാൽ എനിക്ക് അമ്മയോട് ഞാൻ എന്നും പറയും, അമ്മ എനിക്ക് ഗുളികയില്ലാതെ ജീവിക്കണം, മരുന്നില്ലാതെ എനിക്ക് മുന്നോട്ട് പോകണം, ഈ അവസ്ഥയിൽ നിന്ന് എനിക്കൊരു മാറ്റം വേണമെന്ന് എന്നും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ആദ്യത്തെ പുതുക്കലിന് ശേഷം എനിക്കൊരു പനി വന്നു. കഠിനമായ പനിയായി മാറി, ശ്വാസം മുട്ടായി. അപ്പോൾ എന്നെ ചികിത്സിച്ച ഡോക്ടർ പറഞ്ഞ് തൽക്കാലം നമുക്ക് ആമവാതത്തിനുള്ള ഗുളികകളെല്ലാം നിർത്താം, എന്നിട്ട് പനിക്കുള്ള ഗുളികകൾ അത് മാത്രം കണ്ടിന്യൂ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മാസത്തോളം ഡിസംബർ മാസം മുഴുവനും പനിക്കുള്ള ഗുളിക കഴിച്ച് നിന്ന ഞാൻ പിന്നീട് ഞാൻ ചിന്തിച്ചു, എനിക്ക് ആമവാതത്തിനുള്ള ഗുളിക കഴിക്കുന്നില്ലല്ലോ, പിന്നെ ഞാൻ ഇനി അത് കഴിക്കണോ എന്ന് ഞാൻ സ്വയം ചിന്തിച്ച് ആരോ എന്നോട് പറയുന്നത് പോലെ തോന്നി. ഞാൻ പിന്നീട് ഡോക്ടറിനെ കാണാൻ പോയില്ല. മാർച്ച് മാസം രണ്ടാമത്തെ പുതുക്കലിന് ഞാൻ വന്നു. അതിനുശേഷം നോമ്പ് കാലത്ത് മലയാറ്റൂർ പോകാനൊരു അവസരം വന്നു. അത് ഞാൻ വീട്ടിലെ ആഗ്രഹം പറഞ്ഞപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു, നിനക്കത് സാധിക്കത്തില്ല, നിനക്ക് മല കയറാൻ പറ്റത്തില്ല. കാരണം എൻ്റെ ആദ്യത്തെ അവസ്ഥ അവർക്കെല്ലാം അറിയാം. ഒരു കാലെടുത്ത് മുന്നോട്ട് വെക്കാൻ പറ്റാത്ത രീതിയിലാണ് ഞാൻ നടന്നിരുന്നത്. കരഞ്ഞുകൊണ്ട് ഞാൻ നടന്ന് ഒരു കാല് ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ എൻ്റെ അമ്മയുടെ ഉടമ്പടിയിലാണ്, എനിക്ക് മല കയറാൻ പറ്റും, എനിക്ക് അമ്മയുടെ സാക്ഷിയായി മാറണം. അപ്പോൾ അമ്മയോട് ഞാൻ എന്നും രാവിലെ ഡെയിലി ബ്ലെസ്സിങ് കൂടുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, അമ്മ എനിക്ക് അമ്മയുടെ സാക്ഷിയായി തീരാനുള്ള ഒരവസരമായിട്ട് ഈ ആമവാതത്തെ രോഗത്തെ എനിക്ക് മാറ്റിത്തരണം.
അങ്ങനെ ഞാൻ മലയാറ്റൂർ പോകാനായിട്ട് ഞങ്ങൾ കുടുംബമായിട്ട് വന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് ഞാൻ അമ്മയുടെ മുമ്പിൽ നിന്ന് പറഞ്ഞു, അമ്മേ, ഞാൻ ഒരു കാലെടുത്ത് വെച്ചാൽ അതെൻ്റെ അമ്മയ്ക്ക് ഈശോയ്ക്കും വേണ്ടിയിട്ടാണ് ഞാൻ വെക്കുന്നത്. എനിക്ക് മല കയറി ഞാൻ ഇവിടെ തിരിച്ചു വരും, എൻ്റെ അമ്മയുടെ മുമ്പിൽ നിന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ ഞാൻ വരുമെന്ന് പറഞ്ഞിട്ട് പോയി. ഞാൻ എൻ്റെ ഈ ആമവാതം ഉള്ള ആ അതേ കാലിൽ എനിക്ക് ആണി രോഗവുമുണ്ട്. ഈ രണ്ട് രോഗവും വെച്ചിട്ടാണ് ഞാൻ ചെരുപ്പിടാതെ മല കയറി ചെരുപ്പിടാതെ തന്നെ തിരിച്ച് മല ഇറങ്ങുകയും ചെയ്തു. തിരിച്ചു വന്ന് എനിക്ക് അതിൻ്റെ മല കയറി ഇറങ്ങേണ്ടതായ യാതൊരു വേദനകളും ആമവാതത്തിൻ്റെതും ഇല്ല, കാലിൽ ആണി രോഗമുണ്ടേതും ഇല്ല. എനിക്ക് അന്ന് പൂർണ്ണമായി വിശ്വസിച്ചു എനിക്ക് രോഗം മാറി. അങ്ങനെ ഞാൻ എന്നെ കാണിച്ച ഡോക്ടറിൻ്റെ അടുത്ത് ഞാൻ തിരികെ ചെന്നു. അപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചു, ഇപ്പം എങ്ങനെയുണ്ട്? അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല ഡോക്ടർ, ഞാൻ നല്ലതുപോലെ തന്നെ ഓടി നടക്കുന്നു, എനിക്ക് എല്ലാ ജോലിയും ചെയ്യാം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എങ്കിൽ ശരി, ഇനി ഗുളിക ഒന്നും കഴിക്കണ്ട. അങ്ങനെ എനിക്ക് ആമവാത രോഗത്തിൽ നിന്നും അമ്മ മാതാവ് പൂർണ്ണ സൗഖ്യം നൽകി. എൻ്റെ രണ്ടാമത് എനിക്ക് ലഭിച്ച അനുഗ്രഹം എന്ന് പറയുന്നത് 2024 നവംബർ 15-ാം തീയതി ഞാനൊരു വസ്തു വാങ്ങാനായിട്ട് കരാർ എഴുതി. അഡ്വാൻസ് തുക 1 ലക്ഷം രൂപ കൊടുത്തു. പിന്നീട് എനിക്ക് ആ വസ്തു വാങ്ങിയാൽ വളരെയധികം ദോഷം വരും എന്നൊരു ഇത് വന്നു. അതായത് ആ സ്ഥലത്ത് എനിക്ക് താമസിക്കാൻ പറ്റത്തില്ല എന്നൊരു മാനസികമായി ഞാൻ മനസ്സിലാക്കിയ ആ ഒരു സാഹചര്യത്തിൽ ആ വസ്തു വാങ്ങണ്ട എന്ന് തീരുമാനിച്ചു. അവരോട് ഞാൻ തിരിച്ചു ചെന്ന് എനിക്ക് വസ്തു വേണ്ട എന്ന് പറഞ്ഞപ്പോൾ അവർ അഡ്വാൻസ് തുക തിരികെ തരാൻ മടി കാണിച്ചു. 2025 മെയ് 15 ആയപ്പോൾ അതിൻ്റെ കരാറ് തീർന്നു. അതുവരെ ഞാൻ ഓരോ ദിവസവും ചെല്ലും, അദ്ദേഹം പറയും തരാം, വെയിറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞ് എന്നെ തിരിച്ചു വിടും. 2025 മെയ് മാസം 15-ാം തീയതി വരെ ഞാൻ രാവിലെ അച്ഛൻ്റെ ഡെയിലി ബ്ലെസ്സിങ് കൂടുമ്പോൾ ഉടമ്പടി പത്രവും ആ എഴുതിയ കരാർ രേഖയും ഞാൻ ഒരുമിച്ച് കയ്യിലെടുത്ത് വെച്ച് പ്രാർത്ഥിക്കും. അന്ന് 15-ാം തീയതി രാവിലെ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഇനി ഞാൻ ഈ കരാർ എടുക്കത്തില്ല, എൻ്റെ വസ്തുവിൻ്റെ കരാർ ഇതോടുകൂടി ഇവിടെ തീർന്നു. ഇനി നാളത്തെ ദിവസം എനിക്കെടുക്കാൻ എൻ്റെ അമ്മയുടെ ഉടമ്പടി പത്രം മാത്രമേ ഉള്ളൂ, അതിൻ്റെ വിലയിലൂടെ മാത്രമേ ഞാൻ പ്രാർത്ഥിക്കൂ എന്ന് ഞാൻ പറഞ്ഞു, കരഞ്ഞു പ്രാർത്ഥിച്ചു. അന്നേ ദിവസം മെയ് 13-ാം തീയതി ചൊവ്വാഴ്ച അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം എനിക്ക് കൂടാൻ പറ്റിയില്ലായിരുന്നു ഓൺലൈനായിട്ട്. അപ്പം 15-ാം തീയതിയാണ് ഞാൻ ആ ധ്യാനം കൂടുന്നത്. ഡെയിലി ബ്ലെസ്സിങ് കഴിഞ്ഞിട്ട് ഞാൻ ധ്യാനം കാണുമായിരുന്നു. ആ പ്രാർത്ഥനയുടെ അവസാനം അച്ഛൻ്റെ പ്രാർത്ഥനയിൽ അച്ഛൻ പറഞ്ഞു, ഉദ്ദേശകാര്യം 72 മണിക്കൂറിനുള്ളിൽ സാധിച്ചു കിട്ടാനെ കുറിച്ച് അച്ഛൻ പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മേ, ഇത് എനിക്ക് വേണ്ടിയാണ് അച്ഛൻ ഈ പ്രാർത്ഥിച്ചതെന്ന് എനിക്ക് തോന്നുന്നു, അമ്മ എനിക്കായിട്ട് തന്നെ ഇത് വാങ്ങി തരണമേ എന്ന് ഞാൻ അപ്പോൾ കരഞ്ഞു പ്രാർത്ഥിച്ചു. അന്ന് വ്യാഴാഴ്ച ദിവസമായിരുന്നു, 15-ാം തീയതി രാവിലെ 7:45 ഞാൻ ആ പ്രാർത്ഥന കൂടുന്നത്.
ആ പ്രാർത്ഥന കൂടി 52-ാമത്തെ മണിക്കൂറിന് അമ്മ എനിക്ക് ആ പൈസ തിരികെ വാങ്ങിച്ചു തന്നു. അതെനിക്ക് വളരെ വലിയൊരു അത്ഭുതമായിട്ട് തന്നെ തോന്നി. ഞാൻ എന്നും അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ പറയും, അമ്മ ഈ പൈസ എനിക്ക് മേടിച്ചു തന്നതായിട്ട് എനിക്ക് സാക്ഷ്യം വരണം, അതിനുള്ള തെളിവോടുകൂടി തരണം. അപ്പോൾ ആ തെളിവോടുകൂടി തന്നെ എനിക്ക് അമ്മ തന്നു. 13-ാം തീയതി രാവിലെ, ചൊവ്വാഴ്ച രാവിലെ ഇവിടെ ധ്യാനം നടക്കുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ മക്കൾ വന്ന് പറയുന്നു, അമ്മയെ മഴവില്ല് കാണുന്നുവെന്ന് എൻ്റെ ചേച്ചി എന്നെ വിളിച്ച് പറയുന്നു. അങ്ങനെ ചേച്ചി എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ മഴവില്ല് അതിനെനിക്ക് അയച്ചു തന്ന വീഡിയോ എൻ്റെ ഫോണിൽ ഇപ്പോഴും കിടപ്പുണ്ട്. അത് മെയ് 13-ാം തീയതി രാവിലെയാണ്. ആ സ്ഥലമാണ് ഞാൻ വാങ്ങാനായിട്ട് അവിടെ ഉദ്ദേശിച്ചതും. അതിനടുത്താണ് ഈ പൈസ തരാനുള്ള അദ്ദേഹത്തിൻ്റെ വീടും. അപ്പോൾ അമ്മ അവിടെ 13-ാം തീയതി രാവിലെ വന്നു എന്നുള്ള എനിക്ക് പൂർണ്ണമായ തെളിവുണ്ട്. അമ്മ അത് സാധിച്ചു തരുമെന്ന് എനിക്ക് പൂർണ്ണമായ ഉറപ്പുണ്ട്. ആ പ്രാർത്ഥന ഞാൻ കൂടിയത് 15-ാം തീയതിയാണ്. അച്ഛൻ അന്ന് പ്രാർത്ഥനയിൽ പറഞ്ഞിരുന്നു, നിങ്ങൾ എന്നാണ് ഈ പ്രാർത്ഥന കൂടുന്നത്, അതിനുശേഷം ആ പ്രാർത്ഥന കൂടിയത് മുതൽ 72 മണിക്കൂറെന്നാണ് അച്ഛൻ പറഞ്ഞത്. അതിലൂടെ എനിക്ക് വ്യക്തമായ ഒരു ബോധവും കൂടെ അന്ന് മാതാവ് തന്നിരുന്നു. നമ്മൾ ഡെയിലി ബ്ലെസ്സിങ് തുടങ്ങിയ സമയത്ത് അച്ഛൻ പറയുമായിരുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങൾ ആമേൻ പറയണമെന്ന്. എനിക്ക് ഈ അത്ഭുതം എനിക്ക് മാതാവ് തന്നതിലൂടെ ഞാൻ മനസ്സിലാക്കിയത്, 15-ാം തീയതി ഞാൻ ഈ പ്രാർത്ഥന കൂടി അന്ന് ഞാൻ ആ പ്രാർത്ഥനയ്ക്ക് ആമേൻ പറഞ്ഞു എന്നതിന് ശേഷമാണ് എനിക്ക് ദൈവം ആ അനുഗ്രഹം എൻ്റെ ജീവിതത്തിലേക്ക് തന്നത്. മാതാവും അച്ഛൻ്റെ പ്രാർത്ഥനയും എനിക്ക് 13-ാം തീയതി കിട്ടിയിരുന്നു. പക്ഷേ അതിന് ഞാൻ ആമേൻ പറഞ്ഞത് 15-ാം തീയതിയാണ്. ആ 15-ാം തീയതിക്ക് ശേഷം 52-ാമത്തെ മണിക്കൂറിലാണ് എനിക്ക് മാതാവ് ഈ അനുഗ്രഹം തന്നത്. എൻ്റെ മൂന്നാമത്തെ എനിക്ക് മാതാവ് തന്ന അനുഗ്രഹം എന്ന് വെച്ചാൽ, ആദ്യത്തെ ഉടമ്പടി ഞാൻ എടുത്തതിന് ശേഷം എനിക്ക് പാവപ്പെട്ടവർക്ക് ആഹാരം വെച്ച് കൊടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ എൻ്റെ ജോലി തിരക്കുകൾ കൊണ്ടും എനിക്കത് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ എന്നും അമ്മയോട് വിഷമം പറയും, അമ്മ എനിക്ക് ആർക്കും ആഹാരം വെച്ച് കൊണ്ട് കൊടുക്കാനുള്ള സാഹചര്യം എനിക്കില്ല എന്ന് ഞാൻ വിഷമം പറയും. അങ്ങനെ കഴിഞ്ഞിരുന്ന സമയത്ത് ഒരു ഞായറാഴ്ച ദിവസം ഉച്ചയ്ക്ക് ഒരു അമ്മയും അപ്പച്ചനും കൂടി എൻ്റെ വീട്ടിൽ ഉച്ചയ്ക്ക് വന്നിട്ട് മോളെ അല്പം ആഹാരം തരുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടുന്ന് വന്നതാന്ന് ചോദിച്ചു. അത് ഞങ്ങൾ ആക്രി പറക്കാനായിട്ട് ഇവിടെ വന്നതാ മോളെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ അധികം ആരും പുറത്തുനിന്ന് വരുന്നവർക്ക് നമ്മളങ്ങനെ വീട്ടിലോട്ട് അങ്ങനെ കൊടുക്കാറില്ല ആഹാരമൊന്നും, അങ്ങനെ പൈസ വല്ലതും കൊടുത്ത് വിടത്തേ ഉള്ളൂ. പക്ഷെ അന്ന് എന്തോ എനിക്ക് ആഹാരം കൊടുക്കാൻ തോന്നി. ഞാൻ അവർക്ക് രണ്ടുപേർക്കും ആഹാരം കൊടുത്തു. അവർ കഴിച്ചുകൊണ്ടിരിക്കവെയാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്, രണ്ടുപേരും ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിന് ചാര നിറമായിരുന്നു. ആ അപ്പനും അമ്മയും ധരിച്ച വസ്ത്രത്തിന് ചാര നിറമായിരുന്നു. അപ്പോൾ ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിച്ചു, ഇതെൻ്റെ അമ്മ മാതാവും യൗസേപ്പിതാവുമാണെന്ന്. ഞാൻ കൊല്ലം കുരീപ്പുഴ ഇടവകയിൽ നിന്നാണ് വരുന്നത്. അത് യൗസേപ്പിതാവിൻ്റെ പള്ളിയാണ് ഇടവകയിൽ.
എനിക്ക് ഔസേപ്പിതാവിനെയും വളരെ അധികം വിശ്വാസമാണ്. അപ്പം അമ്മയും ഔസേപ്പിതാവും കൂടെ ഒരുമിച്ച് എൻ്റെ അടുത്ത് വന്നതാണെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. നമ്മൾ എന്താഗ്രഹിച്ചാലും അത് അമ്മ ആ നിമിഷം നമ്മുടെ മുന്നിൽ നമുക്ക് കൊണ്ടുതരുമെന്ന് അന്ന് എനിക്ക് ബോധ്യമായി. ഉടമ്പടി എടുത്ത ആ ഓരോ നിമിഷം മുതലും ഞാൻ എന്ത് ചോദിച്ചാലും എൻ്റെ മുമ്പിൽ അമ്മ അത് വരും എന്നൊരു എനിക്കൊരു ഉറപ്പായിരുന്നു. അതുപോലെ ഞങ്ങൾ നിരന്തരം ഞാനും എൻ്റെ മക്കളും ഭർത്താവും എന്നും പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഉടമ്പടി തൈലം പുരട്ടും. എൻ്റെ കാല് ആമവാതമുള്ള കാലിൽ ഞാൻ ഉടമ്പടി തൈലം പുരട്ടുകയും ഞങ്ങൾ പാചകം ചെയ്യുന്ന ആഹാരത്തിൽ ഉടമ്പടി ഉപ്പ് ഇട്ടാണ് ഞങ്ങൾ പാചകം ചെയ്തുകൊണ്ടിരുന്നതും. എൻ്റെ മക്കളും എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാലും എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ പറഞ്ഞില്ലേലും അവർ ഓടിപ്പോയി ഉടമ്പടി തൈലം എടുത്ത് പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഉടമ്പടിയിലൂടെ എനിക്ക് വളരെയധികം വചനത്തിലൂടെ വളരാൻ കഴിഞ്ഞിട്ടുണ്ട്. ഓരോ നിമിഷവും ഓരോ വചനം പറഞ്ഞാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. മക്കളും അതേപോലെ തന്നെ എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പ് അവർക്ക് ഞാൻ ഓരോ വചനം പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവർക്കും ഇപ്പോൾ കുറേ വചനം അവർ പഠിച്ചു കഴിഞ്ഞു. അവരെയും ദൈവവിശ്വാസത്തിൽ വളർത്താൻ എനിക്ക് ഈ ഉടമ്പടിയിലൂടെ സാധിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും എന്നെ നടത്തുന്ന പരിശുദ്ധ അമ്മയ്ക്കും ദേവകുമാരനും 1000 നന്ദി ഞാൻ പറയുന്നു.
സങ്കീർത്തനങ്ങൾ 71:16. ദൈവമായ കർത്താവിൻ്റെ ശക്തമായ പ്രവൃത്തികളുടെ സാക്ഷ്യമായി ഞാൻ വരും, ഞാൻ അങ്ങയുടെ മാത്രം നീതിയെ പ്രകീർത്തിക്കും. പ്രിയങ്ക എന്ന ഈ മകൾ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച രണ്ട് വലിയ അനുഭവങ്ങളെ അമ്മയുടെ തിരുസന്നിധിയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. ആദ്യത്തെ മകൾ സൂചിപ്പിച്ചത് തൻ്റെ ആമവാതം പൂർണ്ണമായി സൗഖ്യപ്പെട്ടതാണ്. ഏറെ ക്ലേശമുള്ള ഒരു രോഗാവസ്ഥയാണ്, ഏറെ ചലനശേഷി വളരെ കുറയുന്ന ഒരു രോഗാവസ്ഥയാണ്, വേദനകൾ ഏറെയുള്ളൊരു രോഗാവസ്ഥയാണ്. അത് സഹോദരി പറയുന്നുണ്ട്, ഉടമ്പടി എടുത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും സ്ഥിരതയോടെ ഉപയോഗിക്കുകയും അമ്മ മാതാവിനോട് മരുന്നുകളൊക്കെ പൂർണ്ണമായി ഉപേക്ഷിച്ച് അമ്മയുടെ കൃപയാൽ നല്ല സൗഖ്യം നൽകി സഹായിക്കണമെന്ന് ആവർത്തിച്ച് പ്രാർത്ഥിക്കുകയും അമ്മയിൽ ശരണപ്പെടുകയും ചെയ്തതിലൂടെ അതിൻ്റെ എല്ലാ തീവ്രതകളിൽ നിന്ന് പതിയെ പതിയെ കുറഞ്ഞു വരികയും ഇപ്പോൾ പൂർണ്ണ സൗഖ്യം നൽകി മകളെ സഹായിച്ചതിന് അമ്മ മാതാവിന് മകൾ നന്ദി പറയുന്നു. രണ്ടാമത്തത്, ഒരു സ്ഥലം വാങ്ങുവാൻ വേണ്ടി ആഗ്രഹിച്ചു, അഡ്വാൻസ് കൊടുത്തു. എന്നാൽ അത് പിന്നീട് വേണ്ടെന്ന് വെച്ചു. പക്ഷേ ഏറെ നാളായി ആ പണത്തിന് വേണ്ടി അഡ്വാൻസ് തുക തിരികെ കിട്ടുന്നതിന് വേണ്ടി പരിശ്രമിച്ചിട്ട് യാതൊരു വഴിയും തെളിയാതെ നിരന്തരം അതിൽ നിന്ന് പിന്നോട്ട് പോയിക്കൊണ്ട് അത് പണം കൈമാറാതെ ആ വസ്തുവിൻ്റെ ഉടമസ്ഥൻ ഇങ്ങനെ മകളെ പ്രയാസപ്പെടുത്തിയിരുന്നു. അതും ഉടമ്പടി നിയോഗമായിട്ട് മകൾ സമർപ്പിക്കുന്നുണ്ട്. അത് അമ്മ മാതാവ് തന്നെ ഇടപെട്ട് അത് സമയ ചുരുക്കത്തിൽ ആ അഡ്വാൻസ് തിരികെ കിട്ടുവാനുള്ള വഴി കാണിച്ചു തരണമെന്ന് മകൾ പറയുന്നുണ്ട്. അഡ്വാൻസ് തരുവാൻ വേണ്ടി ഒരു ദിനം അത് സഹോദരൻ തരുവാൻ വേണ്ടി തീരുമാനിക്കുന്നതിന് മുമ്പ് അമ്മ മാതാവിൻ്റെ മഴവില്ല് ഈ പറയുന്ന സ്ഥലത്ത് മകൾ കണ്ടുവന്ന് അത് അമ്മയുടെ സാന്നിധ്യമാണത്. മഴവില്ല് കാണുന്നത് എന്തോ ഒരു കാര്യം ഉടനെ നടക്കാൻ പോകുന്നുവെന്ന് അമ്മ മാതാവ് നമുക്ക് തരുന്ന ഒരു സിഗ്നലാണ്. അത് മഴവില്ല് കാണുമ്പോൾ മകളത് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്, ഈ ദിവസങ്ങളിൽ തീരുമാനങ്ങൾ എന്തോ ഗുണകരമായത് സംഭവിക്കുവാൻ പോകുന്നുവെന്ന്. ആ സഹോദരൻ യാതൊരു മടുപ്പും ക്ലേശവും പറയാതെ സഹോദരിക്ക് അഡ്വാൻസ് തുക അങ്ങനെ തിരികെ കൊടുത്തതിൻ്റെ സാക്ഷ്യമാണ് രണ്ടാമത് സൂചിപ്പിച്ചത്. പ്രിയമുള്ളവരെ, നമുക്ക് എന്നും ഉടമ്പടിയോട് ചേർന്ന് പ്രാർത്ഥനകൾക്കൊപ്പം നൽകിയിരിക്കുന്ന രണ്ട് മൂന്ന് ഗൗരവമുള്ള കാര്യങ്ങളാണ്. ആദ്യത്തത് നേർച്ച വസ്തുക്കളുടെ പ്രയോഗം. ഓരോ നേർച്ച വസ്തുവും നാം എത്ര കണ്ട് അറിഞ്ഞ് വിശ്വാസത്തോടെ അത് നാം പ്രാർത്ഥിക്കുന്ന നിയോഗത്തിന് ഏറ്റവും ഉപകരിക്കുന്ന അനുഗ്രഹത്തിൻ്റെ ദൈവിക ശക്തിയുടെ അടയാളമാണെന്ന് കരുതിക്കൊണ്ട് നാം ഉപയോഗിക്കുന്നുവോ അത് നമുക്ക് അനുഗ്രഹമായി മാറുന്നുവെന്ന്. രണ്ടാമത്തത് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനവും ഡെയിലി ബ്രെഡ് എന്ന പ്രാർത്ഥനകളും. കാരണം അതിൻ്റെ എല്ലാം ഉടമ്പടി ധ്യാനമാവട്ടെ ഡെയിലി ബ്രെഡ് ആവട്ടെ, അത് എന്നും അച്ഛൻ്റെ ഒരു ആശീർവാദ പ്രാർത്ഥനയോട് കൂടിയാണ് അതെപ്പോഴും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നിയോഗങ്ങൾ ആ പ്രാർത്ഥനയോട് ചേർത്ത് വയ്ക്കുമ്പോൾ അച്ഛൻ പറയുന്ന മേഖലകളിൽ നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളുണ്ടെങ്കിൽ അവ നമ്മൾ അറിഞ്ഞ് സമർപ്പിക്കുമ്പോൾ ആ നിമിഷങ്ങളിൽ ദൈവികമായ കമ്മ്യൂണിക്കേഷൻ നമുക്ക് കൈമാറുന്നുണ്ട്. മകൾ പറയുന്നുണ്ട്, ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞു, ഈ ധ്യാനം കേട്ട് 72 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ഏത് വിഷയത്തെ പറ്റിയാണോ ചിന്തിക്കുക, പരിശ്രമിക്കുക, നിങ്ങൾക്ക് നടന്നു കിട്ടുമെന്ന്. അത് തനിക്ക് വേണ്ടി പറഞ്ഞ സന്ദേശമായി മകളതിനെ ഓൺ ചെയ്യുന്നു. അത് വളരെ പ്രധാനപ്പെട്ട ഉടമ്പടിയുടെ ഒരു മേഖലയാണ്. ഒരു സന്ദേശം കേൾക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലേക്ക് എനിക്ക് വേണ്ടിയാണ് ഈ സന്ദേശം കൈമാറുന്നത്, ഇത് എൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥയെക്കുറിച്ചാണ് ഇത് പറയുന്നതെന്ന് നമ്മൾ ഓൺ ചെയ്താൽ, ദൈവ തിരുസന്നിധിയിൽ അത് ഓൺ ചെയ്ത് സ്വീകരിച്ചാൽ നമുക്കത് അനുഗ്രഹത്തിൻ്റെ അനുഭവമാകും. മകളത് ധ്യാനം കേട്ട് കഴിയുമ്പോൾ ആമേൻ എന്ന് പറഞ്ഞ് ആ പ്രാർത്ഥനയ്ക്ക് അത് തനിക്കുള്ളതായി സ്വീകരിക്കുന്നു. മകൾ പറയുന്നുണ്ട്, 52-ാമത്തെ മണിക്കൂറിൽ തൻ്റെ കരങ്ങളിൽ ഏറെ നാളായി പുറകെ നടന്ന് ചോദിച്ചിട്ട് കിട്ടാതിരുന്ന അഡ്വാൻസ് തുക കരങ്ങളിൽ കിട്ടിയെന്ന്. ഇതാണ് അമ്മയുടെ ഇടപെടലിലൂടെ ഈ തുക എങ്ങനെ കിട്ടി എന്നതിൻ്റെ അടയാളങ്ങൾ ഇത് രണ്ടുമാണ്. ഒന്ന്, ഉടമ്പടി ധ്യാനത്തിൽ 72 മണിക്കൂറിനുള്ളിൽ ലഭിക്കുമെന്ന് പറഞ്ഞത് 52-ാമത്തെ മണിക്കൂറിൽ മകളുടെ കരങ്ങളിലെത്തുന്നു. രണ്ട്, ആകാശത്ത് മഴവില്ല് കാണുമ്പോൾ, ആ സ്ഥലത്തിന് മുകളിൽ മഴവില്ല് കാണുമ്പോൾ ആ സ്ഥലത്തെക്കുറിച്ചുള്ള തീരുമാനം അമ്മ മാതാവ് എടുത്തിരിക്കുന്നു. അതെന്താണോ തീരുമാനം അത് ഉടനെ അറിയുവാൻ സാധിക്കുമെന്ന് മകൾക്ക് സന്ദേശം കൈമാറുന്നു. അത് രണ്ടും മകളേറെ നാളായി ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരുന്ന പണം തിരികെ കിട്ടുന്നതിന് കാരണമാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് നമുക്ക് നേർച്ച വസ്തുക്കളുടെ പ്രയോഗം ഉടമ്പടി ധ്യാനത്തിലും ഡെയിലി ബ്രെഡിലും അച്ഛൻ്റെ പ്രാർത്ഥനയോടൊപ്പം ചേരുമ്പോൾ ആ പ്രാർത്ഥനകളിൽ നമ്മുടെ ജീവിത അവസ്ഥകളെ സമർപ്പിച്ചുകൊണ്ട് അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന എനിക്ക് അനുഗ്രഹമാകുമെന്നും എൻ്റെ മേഖലകൾ സമർപ്പിക്കുമ്പോൾ അതെൻ്റെ ജീവിതത്തിലേക്കുള്ള സന്ദേശവും അമ്മ മാതാവിൻ്റെ ഇടപെടലിൻ്റെ അടയാളവുമാണെന്ന് നാം തിരിച്ചറിഞ്ഞുകൊണ്ട് വിശ്വസിക്കുമ്പോൾ നമുക്കത് അനുഗ്രഹത്തിന് കാരണമാകും. മറ്റൊന്ന് കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളുമാണ്. കാരുണ്യ പ്രവൃത്തികളിലൂടെ സഹോദരങ്ങളുടെ ജീവിതങ്ങളുടെ കണ്ണീരൊപ്പുവാൻ നമ്മൾ കരുത്തുള്ളവരാകുന്നു. പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ ഏതു സാഹചര്യത്തിലും നമ്മളെ സ്വീകരിക്കുന്നവരോ തിരസ്കരിക്കുന്നവരോ ആകട്ടെ, ഏതു സാഹചര്യത്തിലും ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ നമ്മൾ സന്നദ്ധതയുള്ളവരാകുന്നു. അതുകൊണ്ടാണ് ഉടമ്പടിയുടെ നിയോഗങ്ങൾ ഉടമ്പടിയിൽ ജീവിക്കുന്നവർക്ക് വേഗത്തിൽ അനുഭവമായി കൈമാറപ്പെടുന്നത്. അതുകൊണ്ട് ഉടമ്പടി നമുക്ക് വിശ്വസ്തതയോടെ ജീവിക്കാം. അനുഗ്രഹം നമുക്കരികിൽ അമ്മ മാതാവ് എപ്പോഴും ഒരുക്കി നൽകുന്നുണ്ട്. ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.